തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ മിന്നൽ ബസ് സമരം. ചൊവ്വാഴ്ച രാവിലെ മുതൽ ബസ് തൊഴിലാളികൾ പണിമുടക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 23-ാം തീയതി കരുവന്നൂർ വലിയ പാലത്തിന് സമീപം സംസ്ഥാനപാത കോൺക്രീറ്റ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി വൺവേ ഗതാഗതം ഏർപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്ത് എതിർദിശയിൽ കാറുകൾ കടന്നുവരികയും ലക്ഷ്മി എന്നു പേരുള്ള സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ജീവനക്കാരുമായി തർക്കം നടന്നിരുന്നു. പ്രദേശവാസി കൂടിയായ ഷിഹാബ് എന്ന വ്യക്തി വിഷയത്തിൽ ഇടപെടുകയും ബസ് ജീവനക്കാരുമായി സംഘർഷം നടക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ video സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പിന്നീട് ബസ് ജീവനക്കാർ ഈ വീഡിയോയിൽ BGM ചേർത്ത മാസ് ഡയലോഗുകളുടെ അകമ്പടിയോടെ ഷിഹാബിനെ മോശമായി ചിത്രീകരിച്ച video പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നാരോപിച്ച് ഷിഹാബ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചേർപ്പ് police കേസെടുക്കുകയും ബസ് ജീവനക്കാർക്കെതിരെ കഴിഞ്ഞ ദിവസം ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് ചൊവ്വാഴ്ച രാവിലെ മുതൽ ബസ് ജീവനക്കാർ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.